അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മുഹ് യുദ്ദീൻ മാല ഹ്രസ്വവ്യാഖ്യാനം 35. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പാമ്പിന്റെ കോലത്തിൽ ജിന്നുകൾ ചെന്നാരെ ഭയമേതും കൂടാതെ പറിച്ചെറിഞ്ഞിട്ടോവർ ജിന്നോരു ഫൈതലെ കൊണ്ടുപോയി വിട്ടാരെ ജിന്നെ വീളിപ്പിച്ച ദീനെ കൊടുത്തോവർ പലരും പല വണ്ണം തിമ്മാൻ കോതിച്ചാരെ പാങ്ങോടെ അങ്ങനെ തന്നെ തീറ്റിച്ചോവർ പെയ്യും മഴയോടും ഒഴുകുന്ന ഹാറോടും പോരും അതെന്നാരെ പോരിച്ച് വെച്ചോവർ. പാമ്പിന്റെ കോലത്തിൽ ജിന്നുകൾ ചെന്നാരെ, മഹാനായ ശൈഖവർകൾ ഭയപ്പെടുത്താൻ പാമ്പിന്റെ രൂപത്തിൽ വന്ന ജിന്നുകളെ ഭയമേതും കൂടാതെ പറിച്ചെറിഞ്ഞിട്ടോവർ, ഒട്ടും പേടിക്കാതെ മഹാനവർകൾ തട്ടിമാറ്റി എന്നാണ് പറയുന്നത്. ജിന്നുകൾ പാമ്പിന്റെ രൂപത്തിൽ ശൈഖവർകളെ ശല്യപ്പെടുത്താനും ഭയപ്പെടുത്താനും വന്നു. പാമ്പാണെന്ന് വിചാരിച്ച് സാധാരണഗതിയിൽ ആളുകൾ പൊതുവെ അസ്വസ്ഥരാകും. എന്നാൽ അത് തന്റെ ആരാധനയിലും മറ്റുമൊക്കെയുള്ള ഒരു ശ്രദ്ധ കുറക്കാൻ പൈശാചികമായ ദുർബോധനത്തിന്റെ ഭാഗമാണ് എന്ന് ശൈഖവർകൾ തിരിച്ചറിയുകയും ആ പാമ്പുകളെ അഥവാ ജിന്നിനെ ഭയം ഒന്നും ഒട്ടും അശേഷം ഭയമില്ലാതെ മഹാനവർകൾ എടുത്തെറിയുകയും ചെയ്തു എന്നാണ് ഇവിടെ പറയുന്നത്. ജിന്ന് പാമ്പിന്റെ രൂപത്തിൽ വരുമോ, അതിൽ പാമ്പിന്റെ രൂപമാണോ ജിന്നിന് എന്നൊന്നും ഇവിടെ ചോദ്യത്തിന് പ്രസക്തിയില്ല. കാരണം ജിന്ന് എന്ന് പറഞ്ഞാൽ അത് തീ കൊണ്ട് നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഒരു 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 തരം സൃഷ്ടികളാണ്. യതശക്കലൂന ബി അഷ്കാലിൻ മുഖ്തലിഫത്തിൻ ഹത്തൽ കൽബി വൽ ഖൻസീർ, നായയുടെയും പന്നിയുടെയും രൂപം വരെ സ്വീകരിക്കാൻ സാധിക്കുന്ന ഏത് രൂപത്തിലും രൂപാന്തരപ്പെടാൻ പറ്റുന്നൊരു വിഭാഗമാണ് അവർ എന്ന് ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മഹാനായ ഇബ്നുൽ ഹൈതമി റളിയല്ലാഹു അൻഹു തുഹ്ഫയിൽ രേഖപ്പെടുത്തിയത് കാണാം. വഹും യഖ്ദുറൂന അല തശക്കുലി ബി അഷ്കാലിൻ മുഖ്തലിഫത്തിൻ വഅലൽ അഅമാലി ശാഖ. ജിന്നുകൾക്ക് വ്യത്യസ്ത രൂപം പ്രാപിക്കാനും അതേപോലെ തന്നെ കഠിനമായ ജോലികൾ ചെയ്യാനുമുള്ള കഴിവുണ്ട്. സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ ജോലിക്കാരായിട്ടുണ്ടായിരുന്ന ജിന്നുകളുടെ അത്ഭുതകരമായ പ്രവർത്തനങ്ങളുടെ കാര്യം വിശുദ്ധ ഖുർആൻ തന്നെ വളരെ വ്യക്തമായി വിശദീകരിച്ചിട്ടുണ്ട്. വലിയ പാത്രങ്ങളും വാർപ്പുകളും ഉണ്ടാക്കുന്നതും അതേപോലെ തന്നെ സമുദ്രത്തിൽ മുങ്ങി മുത്തുകളെടുക്കുന്നതും അടക്കം ആ ജിന്നുകളുടെ ശ്രമകരമായ ജോലിയെ സംബന്ധിച്ച്, അങ്ങനെ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന് കീഴ്പ്പെടുത്തപ്പെട്ട സാഹചര്യങ്ങളെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട് എന്നത് നമ്മളിവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇനി ജിന്നൊരു ഫൈതലെ കൊണ്ടുപോയി വിട്ടാരെ ജിന്നെ വിളിപ്പിച്ച് അതിനെ കൊടുത്തോവർ.
ജിന്ന് ഒരു കുട്ടിയെ തട്ടിയെടുത്തു. എന്നാൽ ശൈഖ് അവർകൾ ഇടപെട്ട് ജിന്നിനെ വരുത്തി കുട്ടിയെ രക്ഷപ്പെടുത്തി. ജിന്നുകൾ മനുഷ്യനും എന്ന് പറഞ്ഞാൽ ജിന്നുകളുടെ കൂട്ടത്തിൽ ജിന്ന് എന്ന് പറഞ്ഞ വർഗം, ആ വർഗത്തിൽ മനുഷ്യരിലുള്ളതുപോലെ നല്ലവരും അല്ലാത്തവരും ധാരാളമായിട്ടുണ്ട്. അന്നാ മിന്നസ്സാലിഹൂന വമിന്നാ ദൂന ദാലിക കുന്നാ തറായിഖ ഖിദദ എന്ന് വിശുദ്ധ ഖുർആനിൽ തന്നെ നമുക്ക് കാണാം. നല്ലവരും അല്ലാത്തവരും ജിന്നുകളുടെ കൂട്ടത്തിലുണ്ട്. അപ്പൊ ആ ദുഷ്ട സ്വഭാവം കാണിക്കുന്ന ജിന്നുകളെയാണ് വാസ്തവത്തിൽ പിശാചുക്കൾ എന്ന് വിളിക്കുന്നത് എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പൊ ആ പിശാച് എന്താകും? മനുഷ്യനെ ശല്യം ചെയ്യാൻ പല വിധത്തിലുള്ള പദ്ധതികളും തയ്യാറാക്കും. ആ കൂട്ടത്തിൽ ഒരു കുട്ടിയെ തട്ടിയെടുത്ത് അതിന്റെ രക്ഷിതാക്കളെ കഷ്ടപ്പെടുത്താനുള്ള പദ്ധതി തയ്യാറാക്കിയപ്പോൾ ആ ജിന്നിനെ വിളിച്ചു വരുത്തി കുട്ടിയെ അവിടെ വെച്ചിട്ട് പോവാൻ ശേഖവർകൾ നിർദ്ദേശിച്ചു. ജിന്ന് അതിന് വഴങ്ങിക്കൊടുത്തു എന്നാണ്. അപ്പൊ മനുഷ്യന് ജിന്നുകൾ വഴിപ്പെടുമോ എന്ന ഒരു സംശയം ആണിവിടെ സ്വാഭാവികമായും ചോദിക്കേണ്ടി വരുന്നത്. എന്നാൽ അത്തരമൊരു സംശയത്തിന് പ്രസക്തിയുമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് ജിന്നിനെ കീഴ്പ്പെടുത്തി കൊടുക്കുമെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. സുലൈമാൻ നബി അലൈഹിസ്സലാമിന് അള്ളാഹു സുബ്ഹാനഹു വ തആല കാറ്റിനെ കീഴ്പ്പെടുത്തി കൊടുത്തു എന്ന് പറഞ്ഞതിന് ശേഷം സൂറത്ത് സാദ് 38-ാം അധ്യായം, സൂറത്ത് സാദിന്റെ 37, 38 സൂക്തങ്ങളിൽ അള്ളാഹു പറയുന്നുണ്ട്, വശയാത്തീന കുല്ല ബന്നാഇൻ വഗവ്വാസ് വആഖരീന മുഖറനീന ഫിൽ അസ്ഫാദ്. കാറ്റിനെ കീഴ്പ്പെടുത്തി കൊടുത്തു എന്ന് പറഞ്ഞിട്ട് അള്ളാഹു പറയാ വശയാത്തീന, പിശാചുക്കളെയും സുലൈമാൻ നബി അലൈഹി സ്വലാമിന് അള്ളാഹു കീഴ്പ്പെടുത്തി കൊടുത്തു. അഥവാ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ നിർദ്ദേശപ്രകാരം ജോലി ചെയ്യാൻ കുല്ല ബന്നായിൻ, എല്ലാ ബിൽഡിംഗ് പണിക്കാര്, അതേപോലെ വഗവ്വാസ് മുങ്ങൽ വിദഗ്ധരായിട്ടുള്ള ജിന്നുകളെയും. അപ്പൊ മുങ്ങൽ വിദഗ്ധരായ ജിന്നുകൾ മുങ്ങി മുത്തെടുത്ത് സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിനെ എത്തിച്ചു കൊടുക്കാനും വലിയ വലിയ കെട്ടിടങ്ങൾ നിമിഷ നേരം കൊണ്ട് പണി പൂർത്തിയാക്കാനുള്ള ആ കെട്ടിട നിർമ്മാണ ജോലിയിൽ പ്രാവീണ്യം നേടിയിട്ടുള്ള ജിന്നുകൾ, ആ ജിന്നുകളെയും ഒക്കെ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന് അള്ളാഹു കീഴ്പ്പെടുത്തി കൊടുത്തു. വാഹരീന മുഖറനീന ഫിൽ അസ്ഫാദ്, ചങ്ങലകളിൽ ബന്ധിക്കപ്പെട്ട മറ്റു ചില ജിന്നുകളെയും അള്ളാഹു തആല സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന് കീഴ്പ്പെടുത്തി കൊടുത്തു എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അമ്പിയാക്കൾക്ക് മുഅ്ജിസത്തായിട്ട് സംഭവിക്കുമെങ്കിൽ ഔലിയാവിന് കറാമത്തായിട്ട് അവ്വിധത്തിൽ ആ ഇവരൊക്കെ കീഴ്പ്പെടുത്തി അവരുടെ നിർദ്ദേശങ്ങൾ, ആ ഔലിയാവിന്റെ നിർദ്ദേശങ്ങൾ ഇവരെ കൊണ്ട് നടപ്പാക്കിക്കുന്നതിന് തടസ്സമൊന്നുമില്ല. അതാണ് ഇവിടെയും നമ്മൾ കാണുന്നത്. ഒരു കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാനുള്ള ശ്രമം ജിന്ന് നടത്തിയപ്പോൾ ആ ജിന്നിനെ വിളിച്ച് കുട്ടിയെ അവരിൽ നിന്ന് മോചിപ്പിച്ച് രക്ഷിതാക്കൾക്ക് എത്തിച്ചു കൊടുത്തു എന്നത്. പലരും പലവണ്ണം തിമ്മാൻ കൊതിച്ചാരെ ഫാങ്ങോടെ അങ്ങനെ തന്നെ തീറ്റിച്ചോവർ. ഇന്ന കാര്യം ഇന്ന ഭക്ഷണം ഭക്ഷിക്കണമെന്ന് കൊതിച്ച ആളുകൾക്ക്, ആഗ്രഹിച്ച ആളുകൾക്ക് അവരാഗ്രഹിച്ചതിനെ ഭക്ഷിക്കാൻ ശേഖവർകൾ നൽകി.
പല നല്ല ഭക്ഷണവും കഴിക്കണമെന്ന് ആഗ്രഹിച്ചു ചിലർ. ആഗ്രഹിച്ചവർക്ക് അവരാഗ്രഹിച്ച ഭക്ഷണം തന്നെ മഹാനായ ശൈഖ് ജീലാനി തങ്ങൾ തീറ്റിച്ചു എന്നാണ് ഇവിടെ പറയുന്നത്. ഇതൊരു സംഭവത്തിലേക്ക് സൂചനയാണ്. എന്താണ് ആ സംഭവം? മിസ്റിലെ പ്രധാനപ്പെട്ട ഒരു പ്രഭാഷകനായിരുന്നു ഷെയ്ഖ് അബുൽ ഹസനിൽ ഹംബലി റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന മഹാൻ. അദ്ദേഹം പറയാണ്, ഞാനും എൻ്റെ ഒരു സ്നേഹിതനും ഒരിക്കൽ ബഗ്ദാദിൽ ചെന്നു. ഞങ്ങൾ മുമ്പ് അവിടെ പോയിട്ടില്ല. അവിടെയുള്ള ആരെയും ഞങ്ങൾക്ക് പരിചയവുമില്ല. ഞങ്ങളുടെ കയ്യിൽ ഒരു കത്തിയല്ലാതെ മറ്റൊന്നുമില്ല. ഞങ്ങൾ അത് വിറ്റ് ഭക്ഷണം വാങ്ങി കഴിച്ചു. പക്ഷേ ആ ഭക്ഷണം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ വയറ് നിറഞ്ഞതുമില്ല. അങ്ങനെ ഞങ്ങൾ ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുടെ സദസ്സിൽ ചെന്നു. ആ സദസ്സിൽ ഞങ്ങൾ ഇരുന്നപ്പോൾ ഷെയ്ഖ് അവർകൾ സംസാരം നിർത്തിയിട്ട് പറഞ്ഞു, സാധുക്കളായ വിദേശയാത്രക്കാർ ഇവിടെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് അവരുടെ കയ്യിൽ ഒരു കത്തിയല്ലാതെ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. അത് വിറ്റ് അതുകൊണ്ട് അവർ ഭക്ഷണം വാങ്ങി കഴിച്ചിട്ടുണ്ടെങ്കിലും അവർക്കൊരു സംതൃപ്തി വന്നിട്ടില്ല. അതുകൊണ്ട് അവരുടെ വയറ് നിറഞ്ഞിട്ടില്ല. അത് കേട്ടപ്പോൾ മഹാനായ ഷെയ്ഖ് അബുൽ ഹസൻ അൽ ഹംബലി റളിയല്ലാഹു അൻഹു വല്ലാതെ അത്ഭുതപ്പെട്ടു. കാരണം തന്റെ ജീവിതത്തിലുള്ള സംഭവം അങ്ങനെ തന്നെയാണല്ലോ. ഒരു പരിചയമില്ലാത്ത ആളായിട്ട് കൂടി, അല്ലെങ്കിൽ ഇത്തരമൊരു സംഭവം ഞങ്ങൾ ഷെയ്ഖ് അവർകളോട് ഷെയർ ചെയ്യാതെ തന്നെ ഷെയ്ഖ് അവർകൾ പറയുന്നത് എന്ന് ചിന്തിച്ച് തനിക്ക് വല്ലാത്ത അത്ഭുതം തോന്നി. ഏതായാലും ഷെയ്ഖ് അവർകൾ തന്റെ ഖാദിമീങ്ങളോട് പറഞ്ഞു, സുപ്ര വിരിക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ സുപ്ര വിരിക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ ഞാൻ എന്റെ കൂടെ വന്ന കൂട്ടുകാരനോട് സ്വകാര്യമായി ചോദിച്ചു, നീ എന്താണ് കഴിക്കാൻ ആഗ്രഹിക്കുന്നത് എന്ന്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, എനിക്ക് കിഷ്ക് എന്ന ഭക്ഷണം, അഥവാ ധാന്യത്തിന്റെ ഗോതമ്പ് പോലത്തതിന്റെ മാവും അതേപോലെ തൈരും ചേർത്തുണ്ടാക്കുന്ന ഒരു പ്രത്യേക തരം ആഹാരം, അതാണ് എന്റെ മനസ്സിലാഗ്രഹം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഷെയ്ഖ് അബുൽ ഹസൻ അൽ ഹംബലി എന്നവർ പറഞ്ഞു, എന്റെ മനസ്സിൽ ഞാൻ ആഗ്രഹിക്കുന്നത് ഷഹദ് എന്ന അഥവാ തേൻ ചേർത്തിട്ടുള്ള ഒരു തരം ആഹാരമാണ്. ഏതായാലും ശരി, അങ്ങനെ ഉടൻ ഭക്ഷണം കൊണ്ടുവരാൻ ഷെയ്ഖ് അവർകൾ ഖാദിമീങ്ങളോട് നിർദ്ദേശിക്കുകയും ഭക്ഷണം കൊണ്ടുവരികയും ചെയ്തു. കൊണ്ടുവന്നത് ഈ പറഞ്ഞ ഭക്ഷണം, ഇവരാഗ്രഹിച്ച അതേ ഭക്ഷണം തന്നെയായിരുന്നു. കിഷ്കും അതേപോലെ തന്നെ ഷഹദുമാണ് കൊണ്ടുവന്നത്. പക്ഷെ കൊണ്ടുവന്ന ഖാദിം ഓരോരുത്തരും ആഗ്രഹിച്ചതിന് വിരുദ്ധമായ ഭക്ഷണമാണ് അവരുടെ മുന്നിൽ വെച്ചു കൊടുത്തത്. കിഷ്ക് ആഗ്രഹിക്കുന്ന ആളുടെ മുന്നിൽ ഷഹദും ഷഹദ് ആഗ്രഹിക്കുന്നവളുടെ മുന്നിൽ കിഷ്കും വെച്ചു കൊടുത്തു. അപ്പൊ മഹാനായ ശേഖ് ജീലാനി തങ്ങൾ പറഞ്ഞു, ആ പാത്രങ്ങൾ മാറ്റിവെച്ചു കൊടുക്കുക എന്ന്. അതായത് ഓരോരുത്തരും ആഗ്രഹിച്ചത് തന്നെ അവരവർ ഭക്ഷിക്കട്ടെ എന്ന അർത്ഥത്തിൽ ബഹുമാനപ്പെട്ട ശേഖ് ജീലാനി തങ്ങൾ പറഞ്ഞു. അങ്ങനെ മഹാനായ ശേഖ് ജീലാനി തങ്ങളുടെ ഈ അത്ഭുതകരമായ ഇടപെടൽ കണ്ടപ്പോൾ എനിക്ക് വല്ലാത്ത സന്തോഷം തോന്നുകയും ശൈഖ് ജീലാനി തങ്ങളോടുള്ള മതിപ്പിന്റെ ആഴം വർദ്ധിക്കുകയും മഹാനവറുകളുടെ സമീപത്തേക്ക് ഞാൻ ഓടിച്ചെല്ലുകയും ചെയ്തു. അപ്പോ മഹാനായ ശൈഖ് അവർകൾ പറഞ്ഞു, മിസ്റിലെ പ്രഭാഷകന് സ്വാഗതം എന്ന്. അപ്പൊ ഞാൻ മിസ്റിൽ ഒരു വലിയ പ്രഭാഷണം നടത്തുന്നയാളാണ് എന്നും ശൈഖ് അവർകൾ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. അതൊക്കെ നേരത്തെ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ടല്ലോ. കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാണുവാൻ ഞാൻ നിങ്ങളെ കൽബകമെന്നോ പറഞ്ഞൊക്കെ പറഞ്ഞപ്പോ മഹാന്മാരുടെ കണ്ണിന്റെ പ്രാധാന്യവും പ്രത്യേകതയും അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന പ്രത്യേകമായിട്ടുള്ള അറിവിന്റെ സ്വഭാവമൊക്കെ നമ്മളവിടെ വിശദീകരിച്ചിട്ടുണ്ട്. അത് തന്നെ ഇവിടെയും മനസ്സിലാക്കിയാൽ മതി. പെയ്യും മഴയോടും ഒഴുകുന്ന ഹാറോടും ഫോരും അതെന്നാരെ ഫോരിച്ചു വെച്ചോവർ. പെയ്തുകൊണ്ട് നിന്ന മഴയെയും അതേപോലെ ഒഴുകുന്ന നദിയെയും ജനങ്ങൾ ബുദ്ധിമുട്ടാതിരിക്കാൻ ശേഖവർകൾ നിയന്ത്രിച്ചു നിർത്തി. പെയ്തുകൊണ്ടിരിക്കുന്ന മഴ ഇനി മഴ നിൽക്കണം എന്ന് ശേഖവർകൾ ആഗ്രഹിച്ചു. അള്ളാഹു തആല മഴ നിർത്തിക്കൊടുത്തു. അതേപോലെ തന്നെ ഒഴുകുന്ന ഹാർ അഥവാ നദി, ആ ഒഴുകുന്ന നദിയിലെ വെള്ളം കരകവിഞ്ഞൊഴുകുമ്പോൾ സ്വാഭാവികമായും അത് ആളുകൾക്ക് കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഉണ്ടാക്കുമെന്നൊരു ഘട്ടം വന്നപ്പോൾ അതിനെ ബഹുമാനപ്പെട്ട ശേഖ് വർകൾ നിർത്തിക്കൊടുക്കാൻ വേണ്ടി നിർദ്ദേശിക്കുകയും ആ നദി അങ്ങനെ അതിന് വഴങ്ങിക്കൊടുക്കുകയും ചെയ്തു എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ഇപ്പം മഴ നിർത്തിക്കൊടുക്കുക എന്ന് പറയുന്ന സംഗതി ഇപ്പം മുത്തുനബി സല്ലല്ലാഹു തങ്ങളുടെ ജീവിതത്തിൽ ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാമല്ലോ. ഒരാഴ്ച മഴയില്ലാതെ വിഷമിച്ചപ്പോൾ ഒരു സഹാബി നബി സല്ലല്ലാഹു തങ്ങളോട് ഖുതുബ നിർവഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ പറഞ്ഞു, ഹലക്കത്തിൽ അംവാലു വൽ ഔലാദു യാ റസൂലല്ലാഹ്, നബിയെ, വെള്ളമില്ലാതെ ഞങ്ങളുടെ സമ്പത്തും കുട്ടികളൊക്കെ നാശത്തിന്റെ വക്കിലാണ് എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൈകൾ ഉയർത്തി അള്ളാഹുവിനോട് മഴയ്ക്ക് വേണ്ടി ദുആ ചെയ്തു. കത്തിയെരിയുന്ന വെയിലത്ത് പെട്ടെന്ന് തന്നെ ആകാശം മേഘാവൃതമാവുകയും ശക്തമായ മഴ പെയ്യുകയും ചെയ്തു. കോരിച്ചൊരിയുന്ന മഴയത്താണ് മഹാന്മാരായ സഹാബത്ത് വീട്ടിലേക്ക് പോയത്. അടുത്ത വെള്ളിയാഴ്ച വരെ ആ അവസ്ഥ തന്നെ, മഴ കോരിച്ചൊരിയുന്ന മഴ തുടർന്നു. മദീനയിൽ വല്ലാത്ത ജലത്തിന്റെ ആധിക്യം കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ വന്നു. അദ്ദേഹമോ അല്ലെങ്കിൽ മറ്റൊരാളോ പിറ്റത്തെ വെള്ളിയാഴ്ച ജുമാ നടക്കുന്ന സമയത്ത് നബി തങ്ങളോട് പറഞ്ഞു, ഹലക്കത്തിൽ അംവാലു വൽ ഔലാദു യാ റസൂലല്ലാഹ്, നബിയെ, ഞങ്ങളുടെ സമ്പത്തും കുട്ടികളൊക്കെ വലിയ വിഷമത്തിലായി നാശത്തിന്റെ വക്കിലാണ്. പക്ഷെ കഴിഞ്ഞ ആഴ്ച നാശം വെള്ളമില്ലാതെയാണെങ്കിൽ ഈ ആഴ്ച വെള്ളത്തിന്റെ ആധിക്യം കൊണ്ടാണ് എന്ന് മാത്രം. അപ്പോ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ വെച്ച് വീണ്ടും പറഞ്ഞു, അല്ലാഹുമ്മ ഹവാലൈനാ വലാ അലൈനാ, പഠിച്ചോനെ ഇനി ഞങ്ങൾക്ക് മഴ മതി, ചുറ്റുഭാഗത്ത് ആൾതാമസമില്ലാത്ത പ്രദേശത്ത് ജുഹ്ഫ പോലുള്ള പ്രദേശത്ത് അന്ന് അവിടെയൊക്കെ മഴ വേണമെങ്കിൽ പെയ്തോട്ടെ എന്ന് റസൂലുള്ളാഹി പറഞ്ഞു. അങ്ങനെ മഴ നിന്നു. കോരിച്ചൊരിയുന്ന മഴയത്ത് പള്ളിയിലേക്ക് വന്ന സഹാബികൾ കത്തിയെരിയുന്ന വെയിലത്ത് വീട്ടിലേക്ക് തിരിച്ചുപോയി. ഇമാം ബുഖാരി അവിടുത്തെ സഹീഹിൽ ഉദ്ധരിക്കുന്നുണ്ട്. അത് മഹാന്മാർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല മുഅ്ജിസത്തായ അമ്പിയാക്കൾക്കും കറാമത്തായ ഔലിയാക്കൾക്കും മഴ നിയന്ത്രിക്കാനുള്ള അല്ലെങ്കിൽ മഴ നിർത്താനുള്ള അവരുടെ ആവശ്യം പരിഗണിച്ചു കൊടുക്കുക എന്നൊരു സൗഭാഗ്യമുണ്ട്. അതേപോലെ തന്നെ വെള്ളം നിയന്ത്രിച്ച് ഒഴുകുന്ന നദി ഹാറ് അഥവാ പുഴ, ആ പുഴ നിയന്ത്രിച്ച് നിർത്തിക്കൊടുക്കുക എന്ന് പറയുന്നതിനും കുഴപ്പമൊന്നുമില്ല. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന്റെ ഭരണകാലത്ത് അംർ ബിൻ ആസ് റളിയല്ലാഹു മിസ്റിലെ ഗവർണറാകുമ്പോൾ അത് ആ നൈൽ നദിക്കൊരു സ്വഭാവമുണ്ട്, വർഷത്തിലൊരിക്കൽ അത് നന്നായിട്ട് പിന്നെ കരകവിഞ്ഞൊഴുകും. അങ്ങനെ വെള്ളപ്പൊക്കത്തിന്റെ ബുദ്ധിമുട്ട് അനുഭവപ്പെടും. ആ സമയത്ത് വെള്ളം ഒഴുകാതെ പിന്നെ കരയിലേക്ക് ഇങ്ങനെ വരുന്ന ആ ഒരവസ്ഥ നീങ്ങിക്കിട്ടണമെങ്കിൽ നാട്ടുകാര് സർവാഭരണ വിഭൂഷിതയായ ഒരു പെൺകുട്ടിയെ നൈൽ നദിക്ക് സമർപ്പിക്കണം, എന്നാലേ പിന്നെ വെള്ളം ഒഴുകൂ. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന്റെ അടുത്ത് അംർ ബിൻ ആസ് തങ്ങളെ ഈ വിവരം റിപ്പോർട്ട് ചെയ്തപ്പോ മഹാനവർകൾ ഒരു എഴുത്തു കൊടുത്തേക്കുകയാണ് ചെയ്തത്. നൈൽ നദിയെ സംബോധന ചെയ്തുകൊണ്ട്, അള്ളാഹ് നിന്റെ ഇഷ്ടത്തിനാണ് നീ ഒഴുകുന്നതെങ്കിൽ നിന്റെ ഇഷ്ടം പോലെ ചെയ്തോ, പക്ഷേ നീ അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരമാണ് ഒഴുകുന്നതെങ്കിൽ ഇനി ഒഴുകിക്കൊള്ളണം, ഞാൻ അത് പറയേണ്ട ആള് തന്നെയാണ്, ഞാൻ ഭൂമിയിൽ അള്ളാഹുവിന്റെ ഖലീഫയാണ് പറഞ്ഞ് ആ കത്ത് പുഴയിലേക്കിട്ടപ്പോൾ, ആ ഉറുക്ക് ആ നൈൽ നദിയിലേക്ക് ഇട്ടപ്പോൾ നൈൽ നദി സുഖമായിട്ട് ഒഴുകാൻ തുടങ്ങി. അപ്പോ ഒഴുകലും നിർത്തലും ഒക്കെ ആ മഹാന്മാരുടെ നിയന്ത്രണത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ പരിധിയിലാക്കി കൊടുക്കുക എന്ന കറാമത്താണ് ഇവിടെ കാണുന്നത്. അള്ളാഹു അവരുടെ ബർക്കത്തുകൊണ്ട് നമ്മളെ സാലിഹ്യങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. ആമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.